കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: ആദ്യം ബസ്സിൽ കയറണം. എന്നാണ് സൂര്യന്റെ ജന്മദിനം? ഉത്തരം: സൺഡേ. തിന്നാൻ വേണ്ടിയാണ് എന്നെ എല്ലാവരും വാങ്ങാറ്, പക്ഷെ എന്നെ ആരും തിന്നാറില്ല. ആരാണ് ഞാൻ? ഉത്തരം: പ്ലേറ്റ്. സ്വന്തം പേര് പറഞ്ഞു കരയുന്ന ജീവി ഏത്? ഉത്തരം: കാക്ക. എന്താണ് വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിൽ പോകുന്നത്? ഉത്തരം: സൈക്കിൾ. എന്താണ് ജീവനില്ലെങ്കിലും എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്? ഉത്തരം: ക്ലോക്കിലെ സൂചി. ആരാണ് വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകുന്നത്? ഉത്തരം: തീ. ഏത് മത്സരമാണ് പങ്കെടുക്കുന്നവരെ ഇരുട്ടിലാക്കുന്നത്? ഉത്തരം: കണ്ണു പൊത്തിക്കളി. ആർക്കാണ് ഏറ്റവും കൂടുതൽ പല്ലുകളുള്ളത്? ഉത്തരം: രാവണന്. മഴ ഉള്ളപ്പോൾ കൂടുതലായി കാണുന്നത് എന്താണ്? ഉത്തരം: കുട. എല്ലാവർക്കും ഭയമുള്ള മരുന്ന് ഏതാണ്? ഉത്തരം: വെടിമരുന്ന്. പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. എന്താണത്? ഉത്തരം: പച്ചവെള്ളം. ഏത് പണമാണ് ആരും ഇഷ്ടപ്പെടാത്തത്? ഉത്തരം: ആരോപണം.
ഏത് മാലയാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്നത്? ഉത്തരം അക്ഷരമാല. ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ ഏതാണ്? ഉത്തരം കല്ലറ. ഏത് ദേശമാണ് ആർക്കും ഇഷ്ടമില്ലാത്തത്? ഉത്തരം ഉപദേശം. എപ്പോഴാണ് പോലീസുകാർ ഒറ്റക്കാലിൽ നിൽക്കുന്നത്? ഉത്തരം പാന്റിടുമ്പോൾ. നമ്മുടെ സ്വന്തം ആണെങ്കിലും അത് ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. എന്താണത്? ഉത്തരം നമ്മുടെ പേര്. ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം? ഉത്തരം മുട്ട. കരയുന്നതിനനുസരിച്ച് ചെറുതാകുന്നത് എന്ത്? ഉത്തരം മെഴുകുതിരി. സുരേഷും രമേശും അയൽക്കാരാണ്. സുരേഷിന്റെ പൂവൻ കോഴി രമേശന്റെ പറമ്പിൽ മുട്ടയിട്ടു. അപ്പോൾ മുട്ട ആരുടേതാണ്? ഉത്തരം പൂവൻ കോഴി മുട്ടയിടില്ല. എന്തിനാണ് ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത്? ഉത്തരം സമയം നോക്കാൻ. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല. എന്താണത്? ഉത്തരം ശബ്ദം. ആരുടെ മുന്നിലാണ് എല്ലാവരും ജാതി മതം നോക്കാതെ തല കുനിക്കുന്നത്? ഉത്തരം ബാർബറിന്റെ മുന്നിൽ. ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം വാ അടയും. എന്താണ് ആണുങ്ങൾക്ക് പൊന്തിയിരിക്കുന്നതും പെണ്ണുങ്ങൾക്ക് താഴ്ന്നിരിക്കുന്നതുമായത്? ഉത്തരം തലമുടി.